നടി ആര്യയെ ഫോൺ വിളിച്ചു, പിന്നെ സ്വയംഭോഗം. അവന്റെ വീഡിയോ പുറത്തുവിട്ട് താരം. ചങ്കൂറ്റം തന്നെ. പലതും വരും, പക്ഷേ അതിനെയെല്ലാം നേരിടാൻ കഴിയുക എന്നതാണ് ജീവിത വിജയം. തനിക്ക് വന്ന ഒരു അശ്ലീല ഫോൺ കോൾ പങ്കുവച്ചിരിക്കുകയാണ് ആര്യ. കമ്പനി നമ്പറിലേക്ക് വിളിച്ച് അശ്ലീലം പറഞ്ഞ അയാളുടെ മൊബൈൽ സംഭാഷണമാണ് ആര്യ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. ഇയാൾ ഞങ്ങളുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ചു. ഞാനുമായി ഒരു പ്രോജക്റ്റ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. പെട്ടെന്ന് തന്നെ വിഷയം മൊത്തം വഴിമാറുകയായിരുന്നു. ബാക്കി ചരിത്രമാണ് എന്ന് പറഞ്ഞാണ് ആര്യ വീഡിയോ പങ്കുവച്ചത്. ആര്യയുടെ സ്ഥാപനത്തിലെ യുവതിയാണ് യുവാവിനോട് സംസാരിക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരത്താണോ എന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. അല്ല, കാസർഗോഡാണെന്ന് യുവതി മറുപടി നൽകുമ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ പറ്റുമോ എന്നാണ് യുവാവ് ചോദിക്കുന്നത്. പിന്നാലെ ജീവനക്കാരി യുവാവിന്റെ അഡ്രസ്സ് ചോദിക്കുന്നതും യുവാവ് അത് പങ്കുവെക്കുന്നതും വീഡിയോയിലുണ്ട്. എന്നാൽ വീഡിയോയിൽ വളരെ അശ്ലീലമായാണ് യുവാവ് സംസാരിക്കുന്നത്. ഞാൻ സ്വയംഭോഗം ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നും യുവാവ് പറയുന്നുണ്ട്. ഫോൺ വിളിച്ചയാളുടെ നമ്പർ വ്യക്തമാക്കുന്ന രീതിയിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. ഇയാളൊരു പ്രൊഫഷണൽ ആണോ എന്ന് അറിയില്ല. സേവനങ്ങൾക്കായി ഈ വിദഗ്ധനായ മാന്യനെ ബന്ധപ്പെടാമെന്ന് തോന്നുന്നു എന്നും ആര്യ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. നേരത്തെയും ഇതുപോലെ തനിക്ക് നേരെ വന്ന അശ്ലീല കമന്റുകളോടും വിമർശനങ്ങളോടുമെല്ലാം ആര്യ പ്രതികരിച്ചിട്ടുണ്ട്. തന്നോട് അശ്ലീലം പറയുന്നവരുടെ മെസ്സേജുകളെല്ലാം ആര്യ പങ്കുവയ്ക്കാറുമുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.